ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കുന്നതിന് മധ്യസ്ഥന്റെ റോളിൽ ഇറങ്ങിക്കളിച്ച അമേരിക്കയാണ് ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത്. കാരണം ഈ സംഘർഷം അവസാനിപ്പിക്കാനായിട്ടൊരു മധ്യസ്ഥ ഉടമ്പടിയിലേക്ക് അമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കൊണ്ടുവരാൻ ഇതുവരെ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പുടിൻ എന്താണോ പറയുന്നത് അത് പറഞ്ഞ് അനുനയിപ്പിച്ച് അനുസരിപ്പിക്കാൻ ഉക്രൈനെ പാടുപെടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ഉക്രൈൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി റുസ്തം ഉമറോവും സംഘവും ഇപ്പോൾ അമേരിക്കയിലുണ്ട്. അപ്പം നേരത്തെ പുടിനെ കാണാൻ പോയ സ്റ്റീവ് വിറ്റ്കോഫും അതേപോലെ നമ്മുടെ ട്രംപിന്റെ മരുമകൻ കുഷ്ണറും ഇവരെ അടങ്ങുന്ന അമേരിക്കൻ സംഘമാണ് ഈ കക്ഷികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ള സംസാരം, അതുകൊണ്ടും തീർന്നില്ല. ശനിയാഴ്ചയും സംസാരം. അങ്ങനെ മൂന്ന് ദിവസം ചർച്ച ചെയ്തിട്ടും ഒരു കടവിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പൊ പറയുന്നത് സമാധാനം ഉണ്ടാകാൻ വേണ്ടി റഷ്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഗൗരവതരമായ നടപടികളാണ് വേണ്ടത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ രണ്ട് ദിവസത്തെ ചർച്ച അത് വളരെ മികച്ചതായിരുന്നു, പക്ഷേ ഒരു സമാധാനം ഉണ്ടാകണമെങ്കിൽ അത് റഷ്യ വിചാരിക്കണം, റഷ്യയുടെ പ്രകോപനം കുറയ്ക്കണം, അതേ ആൾനാശം ഒഴിവാക്കാൻ ഈ ചർച്ച നടക്കുന്ന സമയത്തെങ്കിലും റഷ്യ ഒന്ന് ആക്രമിക്കാതിരിക്കണം എന്നുള്ളതാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എടുത്ത നിലപാടാണ് ഇനിയിപ്പോൾ ചർച്ചയാകുന്നത്. കാരണം അദ്ദേഹം പരമാവധി ഒരാഴ്ചത്തെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് പ്രകാരം ഈ ഡോൺബാസ് എന്ന് പറയുന്ന പ്രദേശം അത് റഷ്യക്ക് വിട്ടുകൊടുത്തേക്കണം. കൂടാതെ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് തുടങ്ങിയ മേഖലകളിലും റഷ്യ വലിയ മേധാവിത്വം പുലർത്തുന്നുണ്ട്. ഏതാണ്ട് ഉക്രൈന്റെ അഞ്ചിലൊന്ന് ഭാഗം ഇപ്പോൾ റഷ്യയുടെ വരുതിയിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടുന്നൊക്കെ ആളുകൾ ഉക്രൈൻ സേന ഉടനെ പിന്മാറിക്കോളണം, പരമാവധി ഒരാഴ്ച. അതല്ലെങ്കിൽ സൈനികമായി തന്നെ ബലം പ്രയോഗിച്ച് ഈ സംഗതികൾ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ളതാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഒരു ഭീഷണി. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന പറയുന്ന ഭീഷണിയല്ല, പുള്ളി പറഞ്ഞത് നടപ്പിലാക്കും, അതാണ് പുള്ളിയുടെ രീതി. അപ്പൊ ഇപ്പൊ തന്നെ വലിയൊരു യുദ്ധം അതിന്റെ പ്രതീതിയുള്ള സ്ഥിതിക്ക് യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യ രാജ്യങ്ങളുമൊക്കെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അവരവരുടെ അതിർത്തി മേഖലകളിലൊക്കെ. ഇപ്പൊ പോളണ്ടിലടക്കം റഷ്യ നേരത്തെ അവരുടെ വ്യോമാതിർത്തി ലംഘിച്ച് അങ്ങോട്ടൊക്കെ കടന്നു കയറിയിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഇപ്പോൾ അതിർത്തി മേഖലകളിൽ വലിയ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടക്കമുള്ളവ സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയൊരു യുദ്ധം അടുത്ത് തന്നെ, ഇപ്പം നടന്നൊന്നുമല്ല, ഇപ്പം നടന്നതൊക്കെ ട്രെയിലർ, മുഴുവൻ പടം ഒരാഴ്ചക്കുള്ളിൽ ഇറക്കും എന്നുള്ളതാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിനുള്ളിൽ വലിയ ചർച്ചകൾ അമേരിക്കയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ഇപ്പോൾ റഷ്യയിൽ നിന്ന് പരമാവധി ആനുകൂല്യം പിടിച്ചു വാങ്ങുക എന്നല്ലാണ്ട് അവരെ എതിരിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉക്രൈൻ ഉള്ളത്. അപ്പൊ ഇവർ രണ്ട് കാര്യങ്ങളിലാണ് ഇപ്പോൾ ചർച്ച ഊന്നിയിട്ടുള്ളത്. ഒന്ന്, റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങളുടെ നിർണയ അവകാശം ആർക്ക്, ആർക്കായിരിക്കും അതിൻ്റെ ഭരണാധികാരം ഉള്ളത്? റഷ്യ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് ഞങ്ങൾ പിടിച്ചെടുത്ത സ്ഥലങ്ങളുടെ പൂർണ്ണ അവകാശം, ഭരണഘടനാപരമായ ഭരണപരമായ പൂർണ്ണ അവകാശം ഞങ്ങൾക്ക് തന്നെ വേണം. പക്ഷേ ഈ നാറ്റോ സഖ്യ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും യുക്രൈനും അവകാശപ്പെടുന്ന അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന പുതിയ നിർദ്ദേശപ്രകാരം റഷ്യൻ അധിനിവേശ പ്രദേശങ്ങൾ എന്ന അംഗീകാരം നൽകാം, പക്ഷേ അതിൻ്റെ അവകാശം അത് ഉക്രൈന് തന്നെ ആയിരിക്കും. പക്ഷേ അത് പ്രസിഡന്റ് പുട്ടിന് അത് ഒട്ടും സ്വീകാര്യമല്ല. ഞങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അത് പൂർണ്ണമായി ഒരാഴ്ചക്കുള്ളിൽ വിട്ടു നൽകിയില്ലെങ്കിൽ സൈനികമായി തന്നെ പൂർണ്ണമായി അത് പിടിച്ചെടുക്കും എന്നുള്ള നിലപാടാണ് പുടിൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഉള്ള മറ്റൊരു പ്രശ്നം, ഈ യുദ്ധം അവസാനിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനുശേഷം ഉക്രൈൻ്റെ സുരക്ഷാ ഗ്യാരണ്ടി ആര് കൊടുക്കും? അപ്പോൾ വീണ്ടും ഉക്രൈൻ ഇപ്പോൾ ആശങ്കപ്പെടുന്നത് ഈ യുദ്ധം അവസാനിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഉക്രൈൻ ക്ഷമിക്കണം റഷ്യ വീണ്ടും ഞങ്ങളുടെ അതിരിൽ വന്നാലോ, വീണ്ടും യുദ്ധത്തിന് വന്നാലോ ആര് ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ് ഉക്രൈൻ്റെ ഒരു വേവലാതി. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നാറ്റോ സഖ്യ രാജ്യങ്ങളൊക്കെ പറയുന്നത് നാറ്റോ അംഗത്വം കൊടുക്കാം ഇവർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാറ്റോയുടെ അംഗരാജ്യം എന്ന നിലയിൽ ഒരു സുരക്ഷാ ആവരണം നാറ്റോയുടെ ഉണ്ടാകുമല്ലോ. പക്ഷെ അത് ഒരു കാരണവശാലും റഷ്യ അംഗീകരിക്കില്ല. കാര്യം ഈ യുദ്ധം തുടങ്ങുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെ ഉക്രൈൻ നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ സ്വന്തം പടിവാതിൽക്കൽ ഒരു നാറ്റോ അംഗരാജ്യം, ഒരു ശത്രു രാജ്യം ഉണ്ടാകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഈ അധിനിവേശം ഉക്രൈനിൽ സമ്പൂർണ്ണ സൈനിക അധിനിവേശം റഷ്യ നടത്തിയത്. അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാലിലോ മറ്റോ ഈ ക്രീമിയ എന്ന് പറയുന്ന പ്രദേശം നേരത്തെ തന്നെ റഷ്യ പിടിച്ചെടുത്തിരുന്നു. അവിടെ ഏറെക്കുറെ ഇപ്പോൾ റഷ്യയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുമാണ്. അപ്പൊ അതിന്റെ നിർണയ അവ അവകാശം, അവിടുത്തെ പൂർണ്ണ അധികാരം ഞങ്ങൾക്ക് വേണം എന്നുള്ളത് റഷ്യ ആവർത്തിക്കുമ്പോൾ തന്നെ പുതിയതായിട്ട് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഏതാണ്ട് അഞ്ച് പ്രവിശ്യകളാണ്, അത് പൂർണ്ണമായും റഷ്യക്ക് വിട്ടു നൽകണം എന്നുള്ളതാണ് പുടിന്റെ നിലപാട്. അപ്പോൾ ഇതിന് ഒരു ഹിതപരിശോധന നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല എന്നുള്ളതാണ് ഉക്രൈൻ പ്രസിഡന്റ് പറയുന്നത്. കാരണം നിരവധി സംഘർഷങ്ങൾ അല്ലെങ്കിൽ യുദ്ധം സമ്മാനിച്ച ഒരുപാട് കെടുതികളുണ്ട്. അപ്പോൾ ഇനി അത്തരം ഒരു ഹിതപരിശോധന പോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ക്രമം, നടപടിക്രമം നടത്താൻ പ്രയാസമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വാസ്തവം എന്തെന്നാൽ ഈ റഷ്യൻ സേന പിടിച്ചെടുത്ത മേഖലയിൽ ഉള്ള ജനങ്ങളിൽ ഏതാണ്ട് വലിയൊരു വിഭാഗം റഷ്യൻ അനുകൂലികളാണ് എന്നുള്ളതാണ്. കാരണം ഇവർ വംശീയമായി റഷ്യക്കാർ തന്നെയാണ്. ഈ ഉക്രൈൻ എന്ന് പറയുന്നത് പണ്ട് റഷ്യയുടെ നമ്മുടെ സോവിയറ്റ് യൂണിയന്റെ ഭാഗം തന്നെയായിരുന്നു. അപ്പോൾ ആ തരത്തിലൊരു വൈകാരിക ബന്ധം ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർ ഏറെക്കുറെ റഷ്യ അനുകൂലിക്കുന്ന നിലപാടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹിതപരിശോധന നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ പിടിച്ചെടുത്തൊന്നും നിൽക്കില്ല എന്നുള്ള ബോധ്യം ഉക്രൈൻ പ്രസിഡന്റിനുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ പോകാത്തത്. ഈ ഭൂരിപക്ഷ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം എന്ന നിലപാട് നമ്മുടെ ട്രംപ് പറയുന്നതിന്റെ കാരണവും, കാര്യം ഉക്രൈൻ പറയുന്നത് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് ക്രിമിയ അടക്കം തങ്ങൾക്ക് പുന തിരിച്ചു കിട്ടണമെന്നുള്ളതാണ് ഉക്രൈൻ പ്രസിഡന്റിന്റെ ആഗ്രഹം. പക്ഷെ അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല, അത് നടപടിയാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. റഷ്യയെ പോലുള്ളൊരു വലിയ സൈന്യത്തെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പിൻവാങ്ങിപ്പിക്കുക എന്ന് പറയുന്ന നടപടിയുള്ള കാര്യമല്ല. യാഥാർത്ഥ്യ ബോധത്തോടെ നിങ്ങൾ പെരുമാറണം, പ്രവർത്തിക്കണം, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ പ്രദേശങ്ങൾ നഷ്ടമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ട്രംപ് നേരത്തെ കൊടുത്തത്. ഏതായാലും ട്രംപ് ഇപ്പോഴും പറയുന്നത് തൻ്റെ മരുമകനടക്കം പങ്കെടുത്ത റഷ്യയിൽ പോയി നടത്തിയ സംഭാഷണങ്ങൾ അത് വളരെ പ്രൊഡക്റ്റീവ് ആയിരുന്നു, അത് വളരെ പ്രയോജനപ്രദമായിരുന്നു. പക്ഷേ ഒരു ധാരണയിലേക്ക് എത്താൻ കുറച്ച് സമയം വേണം. ആ കുറച്ച് സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് എന്നുള്ളതാണ്. ഏതായാലും രണ്ട് കൂട്ടർക്കും ഈ യുദ്ധം തുടരുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല, റഷ്യയ്ക്കും അതേപോലെ തന്നെ ഉക്രൈനും. അതിന് രണ്ടുപേർക്കും രണ്ടുപേരുടേതായ കാരണങ്ങളുണ്ട്. റഷ്യയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ ഉക്രൈനിൽ രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കി അദ്ദേഹം വലിയ അഴിമതി ആരോപണങ്ങൾ നേരിടുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാർക്കടക്കം രാജിവെച്ചു പോകേണ്ടി വരുന്നു. പിന്നെ പ്രതികൂലമായ കാലാവസ്ഥ, ജനങ്ങൾ ദുരിതത്തിലായി കഴിഞ്ഞാൽ, ഈ യുദ്ധക്കെടുതികൾ തുടർന്നു കഴിഞ്ഞാൽ നിരവധി പേർ കൊടും തണുപ്പിനെ നേരിട്ട് ആ രീതിയിൽ വിറച്ചു മരിക്കുന്ന ഒരു സാഹചര്യം ഉക്രൈനിൽ ഉണ്ടാകും. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ മുൻനിർത്തിയാണ് സെലൻസ്കി ഈ യുദ്ധ യുദ്ധത്തിന് കുറച്ച് വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിലും യുദ്ധപരിഹാരം ഉണ്ടാകട്ടെ എന്ന നിലപാടുകളിലേക്ക് എത്തിയത്. ഏതായാലും ഈ സ്റ്റീവ് വിറ്റ്കോഫും സംഘവും നടത്തുന്ന ചർച്ച അവർ പ്രധാനമായും ഉദ്ദേശിച്ചത് റഷ്യൻ പ്രസിഡന്റ് പുടിൻ എന്തൊക്കെയാണോ പറഞ്ഞത്, എന്തൊക്കെ വ്യവസ്ഥകളാണോ മുന്നോട്ട് വെച്ചത്, അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത്, അതിൽ എത്രത്തോളം നിങ്ങൾക്ക് യോജിപ്പുണ്ട്, വിട്ടുവീഴ്ച ചെയ്യാം, ഈ കാര്യത്തിൽ ഉക്രൈൻ പ്രതിനിധികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ പ്രധാന അജണ്ട. ഏതായാലും ആ കാര്യത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ചർച്ച ഫലപ്രദമാകട്ടെ എന്ന് തൽക്കാലം കരുതാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾ ഉടൻ തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ച് പുടിൻ ഒരാഴ്ചത്തെ മാത്രം അന്ത്യശാസനം നൽകിയ സ്ഥിതിക്ക് ഏതായാലും യുദ്ധം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അത് നല്ലതിനല്ല. എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.